ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പപ്പായ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ ഒരു പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിലും ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ, ഇത് മുഴുവനും എടുക്കുന്നില്ല. ഇതിന് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ക്വയറായിട്ട് വേണമെങ്കിൽ സ്ക്വയറായിട്ടും എടുക്കാം. പക്ഷേ നമ്മളിത് തയ്യാറാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് തയ്യാറാക്കി കഴിഞ്ഞാൽ കാണാനൊരു നല്ല ഭംഗിയാട്ടോ. അതുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കനത്തിലും കട്ട് ചെയ്യരുത്, അതുപോലെ തീരെ കനം കുറച്ചിട്ടും കട്ട് ചെയ്തെടുക്കരുത്. പിന്നെ ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഒരുപാട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ട് അങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ട് കേട്ടോ അങ്ങനെ പറഞ്ഞ്. ഇനി നമുക്ക് നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു പപ്പായ മസാല തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഇവിടെ നല്ലതുപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാനിതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ഇതാ ഇതിലേക്കൊരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതൊന്നിവിടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ കായപ്പൊടിയും ചേർത്ത് കൊടുക്കണേ, അതല്ലെങ്കിൽ കായപ്പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതാ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പപ്പായ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പപ്പായ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പപ്പായ നമ്മൾ എന്താ പറയുക തൊലി കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തെടുത്തതിന് ശേഷം കഴുകാനായിട്ട് എന്താ പറയുക കഴുകിയെടുക്കണ്ട കേട്ടോ. അങ്ങനെ കഴുകിയെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഉണ്ടാവും, അന്നേരം ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് ഉടഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്നത് തീരെ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി സവാളയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ ഇതിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് പകുതി വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പകുതി വെന്തതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ രണ്ട് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്, അതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പപ്പായ പകുതി വേവായിട്ടുണ്ട്. കറക്റ്റ് സമയം പറയുന്നില്ല, ഓരോ പപ്പായക്കും ഓരോ വേവല്ലേ, അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയം പറയുന്നില്ല. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന മുളകിൻ്റെ എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് മസാലയെല്ലാം നന്നായിട്ട് തന്നെ പപ്പായയിലേക്ക് പിടിച്ച് കിട്ടും. ഇത് ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് മിനിറ്റിന് ശേഷം ഞാനിത് ഇത് തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ പപ്പായയെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് പപ്പായയിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ ഞാൻ ഇതിവിടെ ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടി ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.